പെരിങ്ങോത്ത് തുടർഭരണം ലക്ഷ്യമിട്ട് L D F.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തുടർഭരണം നിലനിർത്താൻ ലക്ഷ്യമിട്ടാണ് പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയത്. പഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന തുടർച്ചയ്ക്കായി ഒന്നാം വാർഡ് വള്ളിപ്പിലാവിൽ കെ കുഞ്ഞികൃഷ്ണനും രണ്ടാം വാർഡ് പാടിയോട്ടുചാലിൽ കെ വി അരുൺകുമാറും മൂന്നാം വാർഡായ വയക്കരയിൽ ധന്യ ശിവദാസനും കരിപ്പോട് നാലാം വാർഡിൽ പി വി പ്രതുലും മത്സരിക്കുന്നു. അഞ്ചാം വാർഡായ പട്ടുവത്ത് സവിതാമോഹനും തട്ടുമ്മൽ ആറാം വാർഡിൽ കൈപ്രത്ത് പത്മിനിയും ഏഴാം വാർഡായ കടുക്കാരത്ത് അജിത പ്രമോദും എട്ടാം വാർഡായ ഞെക്ലിയിൽ ലതാ ഗോപിയും പെടേന ഒൻപതാം വാർഡിൽ കെ ലക്ഷ്മണനും ജനവിധി തേടുന്നു. പത്താം വാർഡായ പെരിങ്ങോം സൗത്തിൽ കെ വി മധുസൂദനനും പതിനൊന്നാം വാർഡ് കാഞ്ഞിരപ്പൊയിലിൽ കെ പ്രജിതയും പന്ത്രണ്ടാം വാർഡായ പെരുന്തട്ട നോർത്തിൽ കെ മുത്തലിബും പതിമൂന്നാം വാർഡ് പെരുന്തട്ട സൗത്തിൽ എം കെ ബാലകൃഷ്ണനുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ. പതിനാലാം വാർഡായ തവിടുശ്ശേരിയിൽ കെ ലളിതയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പതിനഞ്ചാം വാർഡ് അരവഞ്ചാലിൽ സി കെ ശൈലജയും പതിനാറാം വാർഡായ കെ പി നഗറിൽ വി വി ബീനയും പതിനേഴാം വാർഡായ പെരിങ്ങോം വെസ്റ്റിൽ വി അർഷിതയും പതിനെട്ടാം വാർഡായ പെരിങ്ങോം നോർത്തിൽ തോമസ് ദേവസ്യയും പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ട പത്തൊമ്പതാം വാർഡായ കൊരമ്പക്കല്ലിൽ പി എൻ മനോജ് കുമാറുമാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി രംഗത്തുള്ളത്. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പാടിയോട്ടുചാൽ ഡിവിഷനിൽ നിന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പി നളിനിയാണ് മത്സരിക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.